കുതിർത്ത വെള്ളക്കടല നന്നായി കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത് കേട്ടാ. കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പിടി തേങ്ങ ചിരകിയത്, 1 ടീസ്പൂൺ പെരുംജീരകം. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. തീ കുറച്ച് വയ്ക്കുക. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില മാറ്റി കൊടുക്കാം. ചൂടായതിനു ശേഷം നമുക്ക് ഫൈനായിട്ട് അരച്ചെടുക്കണം. കുതിർത്ത അണ്ടിപ്പരിപ്പാണ്, ഇതുകൂടി കൂട്ടി നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. സെയിം പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരയാമ്പൂ, ഏലക്കായ, പട്ട, ഒരു സവാള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്താണ്, പച്ചമുളക് കട്ട് ചെയ്തത്, മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഒരു തക്കാളി അരച്ചെടുത്തതാണ്. തക്കാളി പേസ്റ്റിൻ്റെ പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, തികച്ചും ഓപ്ഷനിലാണ് കേട്ടോ. അരപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കണ വെള്ളക്കടല ചേർത്ത് കൊടുക്കാം. സമയം ഉപ്പൊന്ന് ചെക്ക് ചെയ്തേക്കണേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അടച്ചു വെച്ച് കുക്ക് ചെയ്യുക കേട്ടോ. നന്നായി തിക്കായി വന്നിട്ടുണ്ട്. കുറച്ച് കസ്തൂരി മേത്തി എടുത്തിട്ടുണ്ട്. കയ്യിൽ ജസ്റ്റ് ഒന്ന് തിരുമ്മിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. നമ്മുടെ Restaurant Style വെള്ളക്കടല kurma ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.